വഴിയൊക്കെ ചെറിയ വഴിയാണ്. ബൈക്ക് തന്നെ വരുള്ളൂ, കാറൊന്നും വരൂല. പിന്നെ ഓ, ഇതാണ് വീട്.
ഇതാണോ വീട്?
വീട് ചെറിയ വീട് തന്നെ, കുഴപ്പമില്ല. നല്ല നല്ല കൂട്ടാ, നല്ല കുടുംബമാ. ബാളിയാ.
ആ ആ.
അകത്ത് കയറി വരെ.
പറഞ്ഞോ.
കുറച്ച് സൗകര്യം കുറവാണ്, അവിടെ ഇരുന്നോളൂ.
അളിയാ, ഭയങ്കര ചൂടൊന്ന് ഫാൻ ഇടാൻ പറയും.
ഞാൻ പറയാം. ആ ഫാൻ എന്നിട്ടോ?
ആ, നിങ്ങൾ ഇരിക്കുന്നതിന്റെ ബാക്കിലാണ്.
ഏതാ, ആ സ്വിച്ചാണോ?
ഏതാ?
ഒന്ന് പ്രസ് ചെയ്തിടണേ.
ആ, ഓക്കെ.
ആ, കറങ്ങാനെത്തി.
ചെറിയ മുറികളൊക്കെ ഉള്ളൂ, ചെറിയ വീടാണ്. പക്ഷെ നല്ല സ്നേഹമുള്ള കുടുംബമാണ്, മനസ്സിലായോ?
ആ.
ആ, ശരി. ഞാൻ കൊച്ചിനെ വിളിക്കാൻ പറയട്ടെ?
ആ, വിളിക്കാം.
ആ, ശരി. കൊച്ചിനെ ഒന്ന് വിളിക്കൂ.
മോളെ, അതിനകത്തോട്ട് പോര്.
ഈ അമ്മയുടെ ഒരു കാര്യം.
യാത്രാപൂർവം വെള്ളം കൊണ്ടുവരുമ്പോഴേ എടുത്ത് വെച്ചിട്ട് കുടിച്ചാൽ.
ഇല്ല അളിയാ.
വീട്ടിലുള്ള സ്വഭാവം ഇവിടെ കാണിച്ചു കേട്ടോ.
ഇതല്ലേ കൊച്ച് ഫോട്ടോ കാണിച്ച?
അത് തന്നെ.
ആ.
വെയിറ്റ്.
അമ്മ, അമ്മ, ഇതിലല്പ പാല് കൂടുതൽ, കുടിച്ചിട്ട് കൊടുക്കട്ടാ.
ഇവളെ കാര്യം, അതിന്റെ ആവശ്യമൊന്നുമില്ല, കൊണ്ടുപോയി.
അവിടെ കൊടു. എന്തെങ്കിലും പറയണ്ടേ, പറയടാ.
സുഖം തന്നെ.
ഓ.
എന്ത് ചെയ്യണം?
പഠിക്കണ, ബികോം.
എവിടെ?
ധനുവച്ചപുരം.
ഓ.
എന്ത് ചെയ്യണ്?
ഞാൻ മൊബൈൽ ഷോപ്പിലാ, പിന്നെ യൂട്യൂബറും കൂടെ. ശരി.
അതെ. അല്ല, പോ.
യൂട്യൂബിന്റെ പേര്?
Princess of mayavi.
ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടു. കുട്ടിക്ക് ഇഷ്ടപ്പെട്ടാണോ?
എത്ര ചോദിക്കാൻ പിന്നെ ഇഷ്ടപ്പെട്ടാണ്.
അപ്പൊ സെറ്റായി.
ഓക്കെ. അപ്പൊ ശരി.
അമ്മ വാ. എന്തിടി വാ.
എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇഷ്ടപ്പെട്ടോ? ദൈവമേ.
അമ്മയെ വിളിച്ച് ചോദിച്ചോക്കട്ടെ?
ആ, അമ്മയെ വിളിച്ച് ചോദിച്ചു.
അമ്മ ഒന്ന് വരൂ. പയ്യന് കൊച്ചിനെ ഇഷ്ടപ്പെട്ടു. കൊച്ചിന്
അവൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടെന്നാണ് ഓടി ഒന്ന് പറഞ്ഞത്, എന്റെ അടുത്ത് ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞു.
ആ, പറഞ്ഞ ശരി. എങ്കിൽ അടുത്തുടൻ തന്നെ കല്യാണത്തിനായിട്ടുള്ള.
അപ്പൊ എങ്ങനെയാണ്?
ശരി, ഉടനെ പറയാം, അറിയിക്കാം, ഉടനെ അറിയിക്കാം. ഉം. ശരി, നമ്മൾ എത്രയാകും?
ആ, ശരി.
ശരി.
പോയിട്ട് വരാമോ?
ആ, ശരി.
അളിയാ, അളിയാ.
ഏ?
ഒരു ഫോട്ടോ എടുക്കണമായിരുന്നു.
എന്താടാ?
അവളോട്.
ഇപ്പഴേ?
ഓ, കൂട്ടുകാരന്മാരുടെ അടുത്തൊക്കെ കാണിക്കും.
കൂട്ടുകാരടുത്ത് കാണിക്കാനാ?
ഓ, വീട്ടിലും കാണിക്കണം.
ശരി, ഞാൻ ചോദിച്ചു നോക്കട്ടെ.
ഒന്ന് സംസാരിച്ചു.
ഞാൻ ഒന്ന് ചോദിച്ചു. അമ്മ, ഒരു പയ്യനൊരു ഫോട്ടോ എടുക്കണമെന്ന് പറയാനാ കൊച്ചായിട്ട് നിന്ന്.
കുഴപ്പമില്ല, അവർക്ക് ഇഷ്ടപ്പെട്ടില്ല.
ശരി.
മോളെ, ഇങ്ങ് വാ.
ഇല്ല, ഇതിനുമുമ്പ് ഫോട്ടോ ഒന്നും എടുത്തിട്ടില്ല നിങ്ങൾ. കുറച്ചുകൂടെ ചേർന്ന് നിൽക്കി, ചേർന്ന് നിന്നോളൂ. കുഴപ്പമില്ല, നിന്നോ.
ശരിക്കും.
നിന്നോ നിന്നോ. ആ, മുടിയൊക്കെ.
എന്നാ പിന്നെ ഞാൻ പോട്ടെ. ശരി അളിയാ. ഓക്കെ.
അമ്മ പോ.
പോയിട്ട് വരാം.
മതിടാ, എന്തൊരു ടാറ്റ കൊടുപ്പ്, വാടാ.
അമ്മ എനിക്ക് ടാറ്റ തന്നു.